തിരിച്ചടിച്ച യു എസ് യു കെ സഖ്യസേന യുദ്ധക്കപ്പലുകൾ പതിനാറ് ഡ്രോണുകളും മൂന്ന് മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ തകർത്തതായും അവകാശപ്പെടുന്നു. ഹൂതി ആക്രമണം തുടരുന്നത് അംഗീകരിക്കാനാകില്ല എന്നും കനത്ത വില നൽകേണ്ടി വരുമെന്നും യു കെ പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് മുന്നറിയിപ്പ് നൽകി. ഹൂതികൾ പുതിയ യുദ്ധമുഖം തുറക്കരുത് എന്ന് ഇറ്റാലിയൻ പ്രതിരോധ മന്ത്രി ആവശ്യപ്പെട്ടു. ഗസയിലെ israel ആക്രമണത്തിൽ പ്രതിഷേധിച്ചുള്ള ഹൂതി ആക്രമണത്തെ തുടർന്ന് നിരവധി കപ്പൽ കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം നിർത്തിവച്ചിരിക്കുകയുമാണ്. കപ്പലുകൾക്ക് സംരക്ഷണമേകാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ സഖ്യസേന രൂപവൽക്കരിച്ചിരുന്നു. അമേരിക്കൻ യുദ്ധക്കപ്പൽ ലക്ഷ്യമിട്ട കപ്പൽ വേധ ക്രൂസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടന്നത്. കപ്പലിന് നാശനഷ്ടം സംഭവിച്ചിട്ടില്ല എന്നും ആർക്കും പരിക്കില്ല എന്നും യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. യു എസ് എസ് ഐസനോവറിൽ നിന്ന് പറന്നുയർന്ന യുദ്ധവിമാനങ്ങളും യു കെ യുദ്ധക്കപ്പലായ എച്ച് എം എസ് ഡയമണ്ടും ചേർന്നാണ് മിസൈലുകളും ഡ്രോണുകളും തകർത്തത് എന്നാണ് ഗ്രാന്റ് ഷാപ്സ് പറയുന്നത്. അതിനിടെ ഗസയിൽ തുടരുന്ന israel ആക്രമണത്തിൽ മരണം ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴായി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി നാൽപ്പത്തിയേഴ് പേരാണ് മരിച്ചത്. അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി പത്ത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരു സൈനികന് കൂടി കൊല്ലപ്പെട്ടതോടുകൂടി കരയുദ്ധം ആരംഭിച്ചതു മുതൽ മരിച്ച I D F അംഗങ്ങളുടെ എണ്ണം നൂറ്റി എൺപത്തി ആറായി. മധ്യ ഗസയിലെ മഗാസിയിൽ പതിനഞ്ച് ഭൂഗർഭ അറകൾ തകർത്തതായി israel സേന അവകാശപ്പെട്ടു. ലബനാനിൽ israel വീണ്ടും ആക്രമണം നടത്തി. ഗസയിലെ പതിനഞ്ച് ആശുപത്രികൾ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പശ്ചിമേഷ്യ പര്യടനം നടത്തുന്ന യു എസ് എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായും റമാലിയയിൽ ചർച്ച നടത്തി. ചെങ്കടലിൽ israel കപ്പലുകളുടെ സേവനത്തിനായി രംഗത്തിറങ്ങുന്ന രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി ഹൂതികൾ തന്നെ വീണ്ടും എത്തുകയാണ്. ഇതിൽ കടുത്ത പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും താക്കീത് ഹൂതികൾ തള്ളുകയാണ് എന്ന് സാരം. അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേർക്ക് ഇന്നലെ ആക്രമണം നടത്തിയ ഹൂതികൾക്ക് പെന്റഗണും ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയവും കടുത്ത മുന്നറിയിപ്പാണ് നൽകിയത്. എന്നാൽ ഗസയിൽ ആക്രമണം തുടരുന്നിടത്തോളം ചെങ്കടൽ വഴി israel കപ്പലുകൾ അനുവദിക്കില്ല എന്ന നിലപാടിൽ മാറ്റമില്ലെന്നാണ് ഹൂതികളുടെ നിലപാട്. സയണിസ്റ്റ് രാജ്യത്തിന്റെ കപ്പൽ സേവകരായി ആരു വന്നാലും ആക്രമണം നടത്തുമെന്നും ഹൂതികൾ വ്യക്തമാക്കി. israel അല്ലാത്ത മറ്റൊരു രാജ്യത്തിന്റെ കപ്പലുകൾക്കും ചെങ്കടലിൽ ആക്രമണം ഉണ്ടാകില്ല. ഇക്കാര്യം മറച്ചുപിടിച്ച് അമേരിക്ക നടത്തുന്ന പ്രചാരണങ്ങളിൽ അടിസ്ഥാനരഹിതമെന്നും ഹൂതികൾ വ്യക്തമാക്കുകയാണ്. എന്തായാലും ഹൂതികൾ മറുപടിയും ഹൂതികൾക്ക് തിരിച്ചു മറുപടി നൽകുന്ന ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയണം.
Malayalivartha Plus. Like, share and subscribe.